ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പഞ്ചാഗ്നി. പഞ്ചരത്നങ്ങളുടെ കഥ പറയുന്ന സീരിയലാണിത്. അച്ഛനുണ്ടായിട്ടും അച്ഛന്റെ സ്നേഹവും കരുതലും ലഭിക്കാത്ത 5 പെൺകുട്ടികളുടെ കഥ പറയുന്ന സീരിയൽ കൂടെയാണിത്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. കഥയിൽ 5 പെൺകുട്ടികളിൽ 2 പെൺകുട്ടികൾ ഇരട്ട സഹോദരങ്ങൾ കൂടെയാണ്. കഥയിലും യഥാർത്ഥ ജീവിതത്തിലും ഇരുവരും ഇരട്ട സഹോദരിമാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പഞ്ചാഗ്നി സീരിയലിൽ ആരാധ്യ, ആതിര എന്നിങ്ങനെയുള്ള 2 കഥാപാത്രങ്ങളെയാണ് ഈ ഇരട്ട സഹോദരികൾ അവതരിപ്പിക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ 2 സഹോദരിമാർക്കും നിരവധി ആരാധകരെയും സ്വന്തമാക്കാൻ സാധിച്ചു. റുബീന, റുബീസീന എന്നാണ് ഇരുവരുടെയും യഥാർത്ഥ പേര്. ഇരുവരും ജനിച്ചത് മലയാളിയായിട്ടാണ് എങ്കിലും തമിഴ്നാട്ടിലാണ് വളർന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലാണ് മാതാപിതാക്കൾക്കൊപ്പം റുബീനയും റുബിസീനയും താമസിക്കുന്നത്. ഇരുവരും ജനിച്ചത് കേരളത്തിലാണ് എങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലാണ്. നാളുകൾക്ക് മുമ്പ് വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കഥാനായിക എന്ന റിയാലിറ്റി ഷോയിലെ വിന്നേഴ്സ് കൂടെയായിരുന്നു റുബീനയും റുബ്സീനയും. ഇരുവരുടേതും ഒരു കൊച്ചു കുടുംബമാണ്. ഉമ്മയും ഉപ്പയും അടങ്ങുന്ന ചെറിയൊരു കുടുംബം. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് റുബീനയും റുബ്സീനയും രംഗത്തെത്താറുണ്ട്. മികച്ച നടിമാർ എന്നതിലുപരി രണ്ടുപേരും മികച്ച ഡാൻസേഴ്സ് കൂടെയാണ്. ഇരുവരും ഡാൻസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. പനിവേലും മലർവനം എന്ന തമിഴ് പരമ്പരയിലും ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ഇരുവരും ചുവടുവെക്കുന്നത്. സിനിമകളിൽ ചെറിയ ചെറിയ കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരുവരുടെയും ഡാൻസ് വീഡിയോകൾക്കാണ് ഇന്ന് ആരാധകർ ഏറെയുള്ളത്. പഞ്ചാഗ്നി സീരിയലിലെ 2 പ്രധാന കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിക്കുന്നത്. പഞ്ചാഗ്നി സീരിയൽ നിങ്ങൾ കാണാറുണ്ടോ? കഥയിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്കിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.